ഹലോ ഗൈസ്, ബിന്ദു കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് കരുവാട്ട് കറിയും ക്യാരറ്റ് വിഴുക്കും പുരട്ടാം. അതിന് വേണ്ടി നമ്മൾ ആവശ്യത്തിന് അരമുറി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന്, മല്ലിപ്പൊടിയും കൂടെ ഇട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ചട്ടി വെച്ച് ചട്ടി ചൂടാവട്ടെ. അപ്പം ഞാൻ പറഞ്ഞ കണക്ക് അരമുറി തേങ്ങയിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതൊന്നിട്ട് അരച്ചെടുത്ത് വെളിച്ചെണ്ണ ഇട്ടാൽ നമ്മൾ കരുവാട് വെള്ളത്തിലിട്ട് വെക്കണമെന്ന് ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് കണ്ടിച്ച് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അയില കരുവാടാണ്. വെളിച്ചെണ്ണ ചൂടാവട്ടെ. ഉലുവ കുറച്ച്. കരുവാട്ടുകറിയിൽ കുമ്പളങ്ങ ഇട്ട് ഇട്ടാൽ നല്ലതായിരിക്കും. നീളനെ കണ്ടിച്ചിട്ടിടണം, അല്ലെങ്കിൽ കായ ഇടണം. പക്ഷേ നമ്മൾ കരുവാട്ടുകറിയിൽ കുമ്പളങ്ങയും കായൊന്നും ഇടില്ല. നമുക്കിവിടെ ഇടുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇടില്ല. കുറച്ച് കടുക് ഇതൊന്ന് പൊട്ടട്ടെ. കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ഒരു സവാള, രണ്ട് തക്കാളിക്ക.
കരുവാട്ടിൽ ഉപ്പുള്ളതാണ്. ഉപ്പിൽ വെള്ളം ഉപ്പ് നോക്കിയിട്ടേ ഇടാവുള്ളൂ. ഉപ്പ് അല്ലെങ്കിൽ പിന്നെ ഉപ്പ് കൂടും. നമ്മൾ എത്ര വെള്ളം വീത്തി കുറേ നേരം മുമ്പ് വെച്ചാലും ഉപ്പ് കാണിച്ചാലൊക്കെ. പുളിയും കൂടെ വെക്കാം. ഇനി അരപ്പ് തിളക്കട്ടെ. കരുവാടും കൂടെ ഇട്ട് കൊടുക്കാം. അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മെഴുക്ക് പുരട്ടാം. ഇരുമ്പ് ചട്ടി ചൂടാവട്ടെ. വെളിച്ചെണ്ണ ആവശ്യത്തിന്, കടുക്. ഇന്നത്തെ വിഭവമാണ്. മീനൊന്നും കിട്ടിയില്ല, അങ്ങനെ ഞാൻ ചെയ്യുന്നതാണ്.
നമ്മളെ നാടൻ ക്യാരറ്റ് മെഴുക്ക് റെഡിയായി, അയല കരുവാട് റെഡിയായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.